The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
ആരോഗ്യം ആനന്ദം കാൻസർ പ്രതിരോധ പരിപാടിയുടെ ആലത്തൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യം ആനന്ദം കാൻസർ പ്രതിരോധ പരിപാടി ആലത്തൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇന്ന് രാവിലെ 10:30-ന് ആലത്തൂർ താലൂക്ക് ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്നു. ആലത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രജനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി പരിപാടി ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ആശുപത്രി ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സിന്ധു കാൻസർ പ്രതിരോധ പരിപാടികളെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും പരിശീലനം നൽകി. ആലത്തൂർ പഞ്ചായത്ത് CDS chairperson Nisha, Pazhampalakode CHS health inspector Rajesh, Alathur ICDS supervisor Bindu, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഫസീല, അലീമ, താലൂക്ക് ആശുപത്രി ഡെപ്യൂട്ടി നഴ്സിംഗ് സൂപ്രണ്ട് ബിന്ദു, താലൂക്ക് ആശുപത്രി PRO Shinu തുടങ്ങിയവർ സംബന്ധിച്ചു. സ്ത്രീകളെ ബാധിക്കുന്ന സ്തനാർബുദം, ഗർഭാശയകള അർബുദം എന്നിവ പ്രാരംഭത്തിൽ കണ്ടെത്തിയാൽ ചികിത്സിച്ചു ഭേദമാക്കാൻ പറ്റുമെന്നും ലക്ഷണങ്ങൾ കണ്ടെത്തുന്നതിനുള്ള അവബോധം എല്ലാ സ്ത്രീകൾക്കും ആർജിക്കണമെന്നും ഡോക്ടർ സിന്ധു പറഞ്ഞു.
അംഗൻവാടി വർക്കർമാരും ജനപ്രതിനിധികൾ ഉൾപ്പെടെ എല്ലാ ആരോഗ്യ പ്രവർത്തകരും ഒരുമിച്ച് നിന്ന് നമ്മുടെ പഞ്ചായത്ത് തലത്തിലും അതുപോലെ തന്നെ എല്ലാ പ്രദേശങ്ങളിലും അത്തരത്തിലുള്ള ക്യാമ്പയിൻ എത്തിക്കുകയും ക്ലാസുകൾ നൽകുകയും നിലവിൽ ചെയ്തു വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ സ്വാഗതം പറയുമ്പോൾ സൂചിപ്പിച്ച പോലെ 30 വയസ്സിന് മീതെ അതിലൊരു പരിധിവരെ പങ്കാളിയാണ്. കാരണം ഇന്ന് ഗവൺമെന്റ് ഏറ്റെടുത്ത് നടത്തുന്ന മാലിന്യമുക്തം നവകേരളം എന്നുള്ള പദ്ധതിയുടെ ഭാഗമായി കൊണ്ട് പല ക്ലാസുകളും നമ്മളെല്ലാ സംവിധാനത്തിലൂടെയും നടത്തി വരുമ്പോൾ അതിൽ തന്നെ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് പ്ലാസ്റ്റിക് കത്തിച്ചാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അസുഖം ക്യാൻസർ ആണ്.